നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പുറത്തുവിട്ട ഗർഭഛിദ്ര ഓഡിയോകളൊന്നും ടെലിവിഷൻ റേറ്റിംഗിൽ പ്രതിഫലിക്കുന്നില്ല. പെണ്ണുകേസുകളിൽ ടി വി പ്രേക്ഷകർക്കുള്ള താല്പര്യം കുറഞ്ഞതിന് തെളിവാണ് ഈ വർഷത്തെ മുപ്പത്തിമൂന്നാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ്. വി എസ് അച്യുതാനന്ദന്റെ ഇതിഹാസ തുല്യമായ അന്ത്യയാത്രാ ദിനങ്ങളിൽ വാർത്താ ചാനലുകളിലേക്ക് പ്രേക്ഷകർ ഇടിച്ചു കയറിയിരുന്നു. എന്നാൽ അത്തരമൊരു താല്പര്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണ പ്രത്യാരോപണങ്ങൾ കത്തി നിന്ന ആഴ്ചയിൽ റേറ്റിംഗിൽ പ്രത്യക്ഷമല്ല. Asianet News സർവാധിപത്യം തുടരുന്നു. റിപ്പോർട്ടർ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്ത് ട്വന്റി ഫോറും തുടരുമ്പോൾ മനോരമയെ മറികടന്ന മാതൃഭൂമി നാലാം സ്ഥാനത്തെത്തി. കൈരളി ടി വിയെ പിന്തള്ളി പരിവാർ പിന്തുണയുള്ള ജനം ടി വി ഏഴിലേക്ക് കുതിച്ചെത്തുന്നു. ഒൻപതാം സ്ഥാനത്ത് അദാനിയുടെ ന്യൂസ് എയ്റ്റീൻ Kerala യും. ഇതിൽ നിന്നും പെണ്ണ് കേസുകളൊന്നും കൂടുതൽ കാഴ്ചക്കാരെ ടി വിയിലേക്ക് എത്തിക്കുന്നില്ല എന്ന് വ്യക്തം. പ്രോഗ്രാം ചാനലുകളിൽ എണ്ണൂറ്റിയാറ് പോയിന്റുമായി ഏഷ്യാനെറ്റിന്റെ ജൈത്രയാത്രയാണ് കാണുന്നത്. നൂറ്റി എഴുപത്തിയേഴ് പോയിന്റുമായി ഫ്ലവേഴ്സ് രണ്ടാമതുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള മഴവിൽ മനോരമയ്ക്ക് നൂറ്റി അൻപത്തി ആറ് പോയിന്റ്, സീ Kerala ത്തിന് നൂറ്റി നാൽപ്പത്തിയേഴും. അതായത് പ്രോഗ്രാം ചാനലുകളുടെ റേറ്റിംഗിന്റെ ഏഴ് അയലത്ത് പോലും ന്യൂസ് ചാനലുകൾ ഇല്ല എന്നത് യാഥാർത്ഥ്യം. വി എസ് അച്യുതാനന്ദന്റെ മരണ ദിവസങ്ങളിൽ റിപ്പോർട്ടറിന്റെ റേറ്റിംഗ് ഇരുന്നൂറിനടുത്തെത്തിയിരുന്നു. എന്നാൽ അത് അന്നുണ്ടായ പ്രതിഭാസം മാത്രമായിരുന്നു. ദീർഘകാലത്തെ കണക്കെടുപ്പിൽ Asianet News തന്നെയാണ് Kerala ത്തിലെ വാർത്താ ചാനലുകളിലെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത ശക്തി. പ്രേക്ഷകരുടെ ഏറ്റവും വിശ്വസ്ത വാർത്താ ചാനൽ ഏതെന്ന ചോദ്യത്തിന് Asianet News എന്ന് തന്നെയാണ് ഉത്തരം വരുന്നത്. ഇപ്പോൾ പുറത്തു വന്ന മുപ്പത്തിമൂന്നാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിൽ എൺപത്തിയേഴ് പോയിന്റിന്റെ വ്യക്തമായ മേധാവിത്വത്തോടെ Asianet News വീണ്ടും ഒന്നാമതായി തുടരുകയാണ്. രണ്ടാമതും മൂന്നാമതുമുള്ള വാർത്താ ചാനലുകളേക്കാൾ ഏറെ മുന്നിലാണ് Asianet News. റേറ്റിംഗ് കണക്കുകളിൽ രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ചാനലിന് എഴുപത്തിനാല് പോയിന്റാണുള്ളത്. അറുപത്തിയൊന്ന് പോയിന്റുള്ള ട്വന്റി ഫോർ ന്യൂസാണ് മൂന്നാം സ്ഥാനത്ത്. Mathrubhumi news, Manorama news, news Malayalam twenty four into seven എന്നിവയാണ് നാല്, അഞ്ച്, ആറ് സ്ഥാനങ്ങളിൽ യഥാക്രമമുള്ളത്. നഗരഗ്രാമ വ്യത്യാസമില്ലാതെ ഏത് സമയത്തും പ്രായഭേദമില്ലാതെ മലയാളികൾ വാർത്തകൾ അറിയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണെന്ന ബാർക്ക് പ്രേക്ഷക റേറ്റിംഗ് വ്യക്തമാക്കുന്നുണ്ട്. ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാണ് ഇതിനെ മറ്റുള്ളവർ മറികടന്നിട്ടുള്ളത്. അന്ന് ആ ചാനലുകളെല്ലാം അത് വലിയ ആഘോഷമാക്കാറുമുണ്ട്. ചാനലുകളുടെ ജനപ്രീതി അളക്കാൻ ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിൽ, അതായത് ബാർക്ക് ഇന്ത്യ ഉപയോഗിക്കുന്ന സംവിധാനമാണ് ടി ആർ പി. ഒരു പ്രത്യേക കാലയളവിൽ എത്ര സമയം സമൂഹത്തിലെ ഏതൊക്കെ വിഭാഗം പ്രേക്ഷകർ ചാനലുകൾ എത്ര സമയം കണ്ടു എന്ന് തിരിച്ചറിയുന്നതാണ് ടി ആർ പി. ഇത് ഒരു മണിക്കൂർ, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ആഴ്ച എന്നാണ് കണക്കാക്കുന്നത്. ഓരോ ആഴ്ചകളിലുമാണ് ടി ആർ പി റേറ്റിംഗ് പുറത്തുവിടുന്നത്. ടെലിവിഷൻ ചാനലുകളിലെ ജനപ്രിയ പരിപാടികൾ കണ്ടെത്താൻ റേറ്റിംഗ് സഹായിക്കുന്നുണ്ട് എന്ന് Telecom Regulatory Authority of India, അതായത് ട്രായ് രണ്ടായിരത്തി പതിനെട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പരസ്യദാതാക്കൾ, പരസ്യ ഏജൻസികൾ, ചാനലുകൾ എന്നിവരുടെ സംയുക്ത ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് the Indian Society of Advertisers Indian Broadcasting Foundation അഥവാ ബാർക്ക്. രണ്ടായിരത്തി പത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിലാണ് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ബാർക്ക് രജിസ്റ്റർ ചെയ്തത്. നാൽപ്പത്തി അയ്യായിരം വീടുകളിൽ ബാർക്ക്, അതായത് ബാർ ഓ മീറ്റർ സ്ഥാപിച്ചാണ് ചാനൽ പരിപാടികളുടെ ജനപ്രിയത കണക്കാക്കുന്നത്. ശമ്പളം, വിദ്യാഭ്യാസം എന്നിവയെ അടിസ്ഥാനമാക്കി ഈ വീടുകളെ പന്ത്രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ഈ വീടുകളിലെ വൈദ്യുതി കണക്ഷൻ മുതൽ കാറ് വരെയുള്ള പതിനൊന്ന് ഇനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പന്ത്രണ്ട് വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.